ഹലോ എവരി വൺ, ഇന്ന് ഞാനൊരു ബൂസ്റ്റ് കേക്കാണ് കാണിക്കാൻ പോകുന്നത്. അതിനൊരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചേക്കാം. അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്തെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് പാല്, കാൽ കപ്പ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബൂസ്റ്റ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പാക്കറ്റ് ബൂസ്റ്റ് പേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ നരച്ചെടുക്കാം. എന്നിട്ട് നേരത്തെയുള്ള മിക്സിലേക്ക് ചേർത്തെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സാക്കി എടുക്കാം. ഇനി കേക്ക് ടിന്നിലേക്ക് വാട്ടർ പേപ്പർ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മാവ് വെച്ചെടുക്കാം. ഇനി ഫ്ലെയിം സ്ലിമ്മിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ തട്ട് വെച്ചെടുത്തിട്ട് ഒരു 30 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ 30 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതുപോലെ സ്റ്റിക്ക് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.